നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അടുക്കളത്തോട്ടത്തിൽ പല തരത്തിലുള്ള പച്ചക്കറികൾ എല്ലാ കാലത്തും നമ്മൾ വളർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കാറുണ്ട്. എന്നാൽ ചില സമയങ്ങളിൽ ചില ഇനം പച്ചക്കറി വിളകൾ നമ്മൾ കൃഷി ചെയ്യാൻ ശ്രമിച്ചാലും അത് നല്ല രീതിയിൽ വരണമെന്നില്ല. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഓരോ പച്ചക്കറി വിളകൾക്കും അതിൻ്റെ ബെസ്റ്റ് സീസണുണ്ട്, അതായത് ഏറ്റവും മികച്ച നടീൽ സമയം. ഉദാഹരണത്തിന് നമുക്ക് മെയ്യിലോ ജൂണിലോ ഒന്നും ക്യാബേജും കോളിഫ്ലവറും ഒന്നും നട്ട് വളർത്താനായിട്ട് പറ്റത്തില്ല. അതിന് അതിൻ്റേതായിട്ടുള്ളൊരു സമയമുണ്ട്. അപ്പോൾ ഓരോ മാസവും കൃഷി ചെയ്യാൻ അനുയോജ്യമായിട്ടുള്ള ഏതൊക്കെ പച്ചക്കറി വിളകളാണ് ഉള്ളതെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. വർഷം മുഴുവനും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റിയ ചില ഇനം പച്ചക്കറി വിളകളുണ്ട്. ഉദാഹരണത്തിന് ചീര, വെണ്ട, പയറ് ഇതെല്ലാം എല്ലാ കാലത്തും നമുക്ക് കൃഷി ചെയ്യാനായിട്ട് പറ്റും. അതേസമയം വെള്ളരി വർഗ്ഗ വിളകളായിട്ടുള്ള കുമ്പളം, പാവൽ, പീച്ചിൽ, ചുരയ്ക്ക, വെള്ളരി, പടവലം, മത്തൻ തുടങ്ങിയ പച്ചക്കറി വിളകളാണെന്നുണ്ടെങ്കിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഈ മാസങ്ങളിൽ വേണം കൃഷി ഇറക്കാനായിട്ട്. കഴിയുന്നതും ജനുവരി പകുതിയോടുകൂടിയെങ്കിലും കൃഷി ഇറക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ജനുവരി, ഫെബ്രുവരി, മാർച്ച് എന്ന് പറഞ്ഞാൽ വെള്ളരി വർഗ്ഗ വിളകൾക്ക് വേണ്ടിയിട്ടുള്ള നടീൽ സമയമാണ്. പിന്നെ ഫെബ്രുവരി മാസത്തിൽ പ്രത്യേകിച്ച് നമുക്ക് നടാൻ വേണ്ടിയിട്ടുള്ളത് ചേനയാണ് കേട്ടോ. ചേന നടുന്ന സമയമാണ് ഫെബ്രുവരി. അതും മനസ്സിലെപ്പോഴും വേണം. കുംഭത്തിൽ നട്ടാൽ കുടത്തോളം എന്ന് പറയും. അപ്പോൾ ഫെബ്രുവരി മാസം എന്ന് പറയുമ്പോഴത്തേക്കും കുംഭമാസം അടുപ്പിച്ചിട്ടുള്ള സമയമാണ്. പിന്നെ മാർച്ചിൽ പ്രത്യേകിച്ച് നമുക്ക് നടാൻ വേണ്ടിയിട്ടുള്ളത് ഉരുളക്കിഴങ്ങ്, കാച്ചിൽ തുടങ്ങിയിട്ടുള്ള കിഴങ്ങ് വർഗ്ഗ വിളകളാണ് കേട്ടോ. പിന്നെ ഏപ്രിൽ മാസത്തിൽ നമുക്ക് ഇഞ്ചി, മഞ്ഞൾ, കപ്പ തുടങ്ങിയവ നടാം. മെയ് മാസത്തിലാണെങ്കിൽ വഴുതനങ്ങ, മുളക് ഇത് രണ്ടും കൃഷി ചെയ്യാൻ പറ്റിയ സമയമാണ് മെയ് മാസം. ജൂൺ മാസത്തിലാണെങ്കിൽ മുള്ളങ്കി, ചേമ്പ് തുടങ്ങിയിട്ടുള്ള വിളകളും കൃഷി ചെയ്യാനായിട്ട് ആരംഭിക്കാം. പിന്നെ ജൂലൈയിലാണെങ്കിൽ കൂർക്ക കൃഷിക്ക് ബെസ്റ്റാണ്. പിന്നെ ഓഗസ്റ്റ് ആവുമ്പോൾ നമുക്ക് ബീട്രൂട്ട്, ക്യാരറ്റ് തുടങ്ങിയിട്ടുള്ള കൃഷി ഇറക്കാനായിട്ട് ഉള്ള നല്ല സമയമാണ്. സെപ്റ്റംബറിലും നമുക്ക് വഴുതന കൃഷിക്ക് പറ്റിയ സമയമാണ്. അതുകൂടാതെ ക്യാരറ്റ്, മധുരക്കിഴങ്ങ്, പടവലം, കപ്പ തുടങ്ങിയിട്ടുള്ള വിളകളുടെ കൃഷി ആരംഭിക്കുന്ന സമയമാണ് സെപ്റ്റംബർ. ഒക്ടോബർ ആവുമ്പം നമ്മുടെ ക്യാബേജ്, കോളിഫ്ലവർ, വെളുത്തുള്ളി തുടങ്ങിയിട്ടുള്ള ശീതകാല പച്ചക്കറി കൃഷി സ്റ്റാർട്ട് ചെയ്യുന്ന സമയമാണ്. ആ സമയത്ത് തന്നെയാണ് തക്കാളിയുടെ ബെസ്റ്റ് സീസൺ. അപ്പോൾ ഈ സമയത്ത് തക്കാളി, മറ്റ് ശീതകാല പച്ചക്കറി കൃഷികൾ ആരംഭിക്കാവുന്നതാണ്. അതുപോലെ നവംബറിൽ നമുക്ക് ഈ ശീതകാല പച്ചക്കറി കൃഷി നടത്താവുന്നതാണ്. പിന്നെ ഡിസംബർ ആവുമ്പോഴാണ് തണ്ണിമത്തൻ്റെ സമയം. അപ്പോൾ തണ്ണിമത്തൻ്റെ കൃഷി ആരംഭിക്കണമെന്ന് ആഗ്രഹമുള്ള ആൾക്കാർ ഡിസംബറാണ് സെലക്ട് ചെയ്യേണ്ടത്.
അപ്പോൾ ഈ ഡിസംബറിൽ തണ്ണിമത്തൻ നടണമെന്നുണ്ടെങ്കിൽ നമ്മൾ നവംബറിൽ വിത്തിട്ട് അതിൻ്റെ തൈ മുളപ്പിച്ച് വെക്കുക. എന്നിട്ട് ഡിസംബർ ആകുമ്പോഴത്തേക്കും നട്ടു കൊടുത്താൽ മതി. മനസ്സിലെപ്പോഴും വേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ശീതകാല പച്ചക്കറി കൃഷി സ്റ്റാർട്ട് ചെയ്യാനുള്ള സമയം ഒക്ടോബർ, നവംബർ, അതിനപ്പുറം പോവരുത്. നവംബർ ലാസ്റ്റോടു കൂടി നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഡിസംബറിൽ ചെയ്യാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഈൽഡ്, ഇത് നമുക്ക് കിട്ടുന്ന ഫലമെന്ന് പറഞ്ഞാൽ വളരെ കുറവായിരിക്കും. കാരണം കോളിഫ്ലവറൊക്കെ വളരെ ചെറുതായിട്ടും ക്യാബേജിൻ്റെ ഹെഡിങ് നടക്കാതിരിക്കുകയും ഒക്കെ ചെയ്തിട്ട് നമുക്കൊന്നും കിട്ടാതായിപ്പോവും. അപ്പോൾ നമ്മൾ പിന്നെ അത് മടുക്കും. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക് എത്താതിരിക്കാൻ വേണ്ടിയിട്ട് കറക്റ്റ് സമയത്ത് തന്നെ നമ്മൾ കൃഷി ഇറക്കണം എന്നുള്ളതാണ്. ഈ പറഞ്ഞ വിളകളിൽ നടീൽ സമയം ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് ശീതകാല പച്ചക്കറി കൃഷിയിലും അതുപോലെ തന്നെ തണ്ണിമത്തൻ്റെ കൃഷിയിലുമാണ്. അപ്പോൾ അത് രണ്ടും നമ്മളെപ്പോഴും കെയർഫുള്ളായിരിക്കണം. ബാക്കിയുള്ളത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ചൊക്കെ മാറിയാലും പ്രശ്നമൊന്നുമില്ല. എന്നാൽ പോലും തക്കാളി, ചേന ഇതൊക്കെ അതിൻ്റെ സമയത്ത് തന്നെ നടുന്നതാണ് നല്ലത്. തക്കാളി നേരത്തെ പറഞ്ഞതുപോലെ ഒക്ടോബർ മാസത്തിലും ചേനയാണെങ്കിൽ ഫെബ്രുവരി മാസത്തിലുമൊക്കെ നടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.